അല്ലതെന്തായി? കുറെ നേരമായല്ലോ.
ടോക്കൺ തന്നിട്ടില്ലേ, വിളിക്കും.
എന്ത് പറ്റിയതാ?
മൂത്രച്ചൂടാണ്, ഭയങ്കര കടച്ചില്ല.
ധാരാളം വെള്ളം കുടിക്കണം.
നിങ്ങളെന്താ ഡോക്ടറോ?
അല്ല, കണ്ടക്ടറേ. എന്തൊക്കെ അറിയണോ എനിക്ക്?
മോന്ത മൃഗ ഡോക്ടർ പോലെ ഉണ്ട്.
ഈ ഇഞ്ചക്ഷൻ എവിടെ വെക്കുക?
ചന്തിമ്മേ.
ഇഞ്ചക്ഷൻ റൂമല്ലേ ആ രണ്ടാമത്തെ ഡോറ്?
അല്ലേ, ഈ ടോക്കന്റെ മാനദണ്ഡം എന്താ? എന്താ കഴിഞ്ഞിട്ടല്ലോ ഓൻ വന്ന്, പിന്നെ എങ്ങനെ ഓൻ ആദ്യം പോയി?
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ടോക്കൺ നോക്കിയിട്ടാണല്ലോ ആള് കയറണത്. നിങ്ങളുടെ നമ്പർ എത്ര?
എന്റെ എൺപത്തൊന്ന്.
ഇത് പതിനെട്ടാണ്. ഇവിടെ ആകെ മുപ്പത് ടോക്കണേ വന്നിട്ടുള്ളൂ.
ஆசை புன்னகை மூஞ்சியில் மூஞ்சி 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 மூஞ்சியில்.